ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡും നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല പഴുത്ത് കറുത്ത് പോയ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതായത് വലിയ നേന്ത്രപ്പഴമൊന്നുമല്ല, ചെറിയ നേന്ത്രപ്പഴം ആയതുകൊണ്ട് തന്നെ കേട്ടോ 3 എണ്ണം എടുത്തിട്ടുള്ളത്. വലുതൊക്കെ ആണെങ്കിൽ 2 എണ്ണോ അല്ലെങ്കിൽ ഒന്നൊക്കെ എടുത്താൽ മതി. നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് നേന്ത്രപ്പഴമൊക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കനം കുറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ മധുരമുള്ള നേന്ത്രപ്പഴമൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ അതാ പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പോളം വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഇതുപോലെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇനി ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2 ഏലക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ബാറ്റർ തയ്യാറാക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് വീണ്ടും കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം അര കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെടുക്കുന്ന പൊടിയുടെയും പഴത്തിൻ്റെയൊക്കെ അളവിനനുസരിച്ചായിരിക്കും വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വേണം കേട്ടോ നമുക്ക് കിട്ടാൻ. ഒരുപാട് ലൂസാവരുത്, അതുപോലെ തന്നെ ഒരുപാട് കട്ടിയാവരുത്. ഇതുപോലെ വേണം കിട്ടാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാൻ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമുള്ള പലഹാരമായതുകൊണ്ട് തന്നെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. അപ്പോൾ ഏലക്കപ്പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നത് വെച്ചെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെ താഴെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് നല്ലപോലെ ഒന്ന് പൊങ്ങി വരും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒരുപാട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു പലഹാരം നല്ലപോലെ എണ്ണ കുടിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബേക്കിംഗ് സോഡയുടെ അളവ് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു ബേക്കിംഗ് സോഡ എല്ലായിടത്തും ആകുന്ന രീതിയിൽ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഏകദേശം ഒരു 10 ബ്രെഡ് വെച്ചിട്ട് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴത്തിൻ്റെയും അതുപോലെ തന്നെ മൈദയുടെയൊക്കെ അളവ് കുറച്ചെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിവിടെ മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്കുള്ള ഒരു ബ്രെഡ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതുവരെ ഇതൊന്ന് മാറ്റി വെക്കാം.
ബ്രെഡ് എടുക്കുന്നതൊക്കെ നമുക്ക് എത്ര ആവശ്യച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു സൈഡ് വശത്ത് ആ ഒരു ബ്രൗൺ കളറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇത് കളയണം നിർബന്ധമൊന്നുമില്ല, എന്നാലും കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വൃത്തി ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ മൂന്നോ നാലെണ്ണൊക്കെ ഒപ്പം വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് എടുക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ ഞാനിവിടെ ഇതാ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു ബ്രെഡ് ഒരു ചെറിയൊരു മധുരത്തോടു കൂടെയുള്ള ഒരു ബ്രെഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ബ്രെഡ് എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഒരു ടേസ്റ്റി ആയിരിക്കും. ഇതിപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ടും തയ്യാറാക്കിയെടുക്കാം. പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള ബ്രെഡൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രെഡിൻ്റെ സൈഡ് വശമൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചത് ഇനി ഇത് വേസ്റ്റാക്കിയിട്ട് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊരു പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ടൊരു ടിന്നിലൊക്കെ ആക്കിയിട്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് ബ്രെഡ് ക്രംസിനൊക്കെ ഉപയോഗിക്കാം. പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാറ്ററിൽ ബ്രെഡിൻ്റെ പീസൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണം, അല്ലെങ്കിൽ ബ്രെഡ് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ ഒരു ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരിക്കലും ഫ്ലെയിം കുറച്ച് വെക്കരുത്. ഇത് ഇട്ട ശേഷം ഒരുപാട് സമയം എടുക്കുന്നില്ല കേട്ടോ. ഒരു മിനിറ്റ് മാത്രം മതി ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇട്ട് ഒരു മിനിറ്റ് ആയപ്പോഴേക്കും ഒരു സൈഡ് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവും. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് ഒരുപാട് പ്രാവശ്യം തിരിച്ചും മറിച്ചൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒറ്റ പ്രാവശ്യം മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് കളർ മാറുമ്പോൾ നമുക്ക് ഓയിലിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു പലഹാരം കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ 2-3 പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് നല്ലപോലെ ഓയിൽ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുത്തപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഒട്ടും ഓയിൽ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അറിയാം നമ്മളിത് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സെക്കൻഡുകളാകുമ്പോൾ തന്നെ നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട്. നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തുകൊണ്ടാണ് ഇതുപോലെ പൊങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ ഒഴിവാക്കിയിട്ടാണ് ഇത് തയ്യാറാക്കി കുറിച്ച് ഇത്രത്തോളം ഒന്ന് പൊങ്ങി വരില്ല കേട്ടോ. അപ്പോൾ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഓയിലിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ പലഹാരം മുഴുവനായിട്ടും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡും നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്. ഇതിപ്പോൾ ഞാനിവിടെ മൈദ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്താലും ഇതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ബ്രെഡും നേന്ത്രപ്പഴം വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ എന്തായാലും ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരമാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ നേന്ത്രപ്പഴം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവരൊക്കെ എന്തായാലും കഴിച്ചോളും. ബ്രെഡും പഴമൊക്കെ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.